ഭാരം പൊക്കുന്നിടത്ത് മുഴുവൻ ജെ സി ബി കടന്ന് പണിയെടുത്തോളും. അതിനൊന്നും ഈ കോന്തന്മാരെ ഒന്നും ആവശ്യമില്ല. പുരുഷന്മാരെ എന്നേ മെഷീൻ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞ് ഈ അഭിനയം ഒന്നും ആവശ്യമില്ല. ഇനി പുരുഷന്മാരുടെ ബലം ഇന്ന് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ പോലും ആവശ്യമുണ്ടോ? തോക്ക് വെച്ച് വെടിവെക്കുന്നിടത്ത് ഒരു കൊച്ചു വിരലനക്കിയാൽ മതി. എന്നേ പുരുഷന്മാരെ മെഷീൻ ട്രാൻസ്ഫോം ചെയ്ത് കഴിഞ്ഞെന്നാണ് ഞാൻ ഈ പറയുന്നത്.
എന്റെ പൊന്നു സാറേ, നിങ്ങളെ ഒന്ന് തപ്പി നടക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അല്ല, എന്ത് പറ്റി?
ഞാനേ കഴിഞ്ഞ കാലത്ത് ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഫോൺ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ ആ
നമ്മൾ സോഷ്യൽ മീഡിയ അത്യാവശ്യം ഞാൻ ഉപയോഗിക്കുന്ന ഒരാളാണ്.
ഓക്കെ,
അപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ ഉണ്ട്.
എന്ത് വീഡിയോ ആണ് കണ്ടത്?
ഈ നിങ്ങൾ മൈത്രേയനുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തിയില്ലേ?
ഓക്കെ ഓക്കെ, മൈത്രേയനെ പൊളിച്ചടുക്കിയ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട്.
നിങ്ങളെ ആ നിങ്ങൾ മൈത്രേയനെ പൊളിച്ചടിക്കുക. അന്ന് തൊട്ട് ഞാനേ നിങ്ങളെ ഒന്ന് നേരിൽ കാണണമെന്നുള്ളത് വലിയൊരു
അല്ല, ആദ്യം ഒരു കാര്യം ചോദിക്കുകയാണ്, ആ, ത- എന്താണ് താങ്കളുടെ അതിനെ കുറിച്ചുള്ള അഭിപ്രായം? എന്താ അത് നല്ലതായിരുന്നോ ചീത്തയായിരുന്നു?
തീർച്ചയായിട്ടും ഞാൻ ശരിക്കും പറഞ്ഞാലേ ഇച്ചിരി കുറഞ്ഞു പോയി എന്നുള്ള ഒരു പക്ഷക്കാരനാണ്.
പൊളിച്ചെടുക്കൽ കുറഞ്ഞു പോയെന്ന്.
ആ കുറഞ്ഞു പോയി എന്നുള്ള നിലപാടുകാരനാണ്.
എന്താണ് മൈത്രേയനെ കുറിച്ച് താങ്കളുടെ പേഴ്സണൽ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം വെച്ചാലേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞാൻ തിരിച്ചങ്ങ് ചോദിക്കാം, ഈ മൈത്രേയൻ സമൂഹത്തിന് എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് പറയാം?
ഉം. എന്ത് മെസ്സേജ് ആണോ?
ആ മൈ മൈത്രേയൻ അതെ അതെ സമൂഹത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടില്ല.
മെസ്സേജോ ജീവിതം കൊണ്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോന്നോ? ഒരു പുല്ലും കൊടുത്തിട്ടില്ല എന്റെ അറിവിലില്ല കേട്ടോ.
ഇത് തന്നെയാണ്.
പുള്ളിയുടെ സംഭാവനയായിട്ട് ഇപ്പം ആ, ഗാന്ധിയോ അല്ലെങ്കിൽ നമ്മുടെ അബ്ദുൽ കലാമോ അല്ലെങ്കിൽ ഈവൻ ഒരു ചെരുപ്പ് കുത്തിയോ, ഏ അദ്ദേഹം പോലും ആ, ആളുകൾക്ക് ചെരുപ്പ് കുത്തി കൊടുത്ത് കുറെ പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലും ചെയ്തതായിട്ട് എനിക്കറിയില്ല. താങ്കൾക്കറിയോ?
അത് തന്നെ അത് തന്നെ ഞാൻ പറഞ്ഞത് അത് തന്നെ ഞാൻ പറഞ്ഞത്.
ആ
കാരണം ഞാൻ പറയുന്നത് ഇപ്പൊ ഒരു ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്ര സജീവമായ സമയത്ത് പലതരത്തിലുള്ള ആൾക്കാരും പല സ്ഥലത്തു നിന്നും കടന്നു വരുന്നുണ്ട്.
ഉം, ഉം,
ഈ പല സ്ഥലത്തു നിന്നും കടന്നു വരുമ്പോഴും പലരും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്.
ഉം, ഉം, ഉം,
അപ്പം ഈ വൈറലായിക്കൊണ്ടിരിക്കുന്ന ശരി, ഓക്കെ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ഇത്ര സജീവ പലർക്കും രംഗത്ത് വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ചോദിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ മൈത്രേയനൊന്നും ഇത്ര റീച്ച് ജനങ്ങൾക്കിടയിൽ കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, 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 ഉം. ഓക്കെ.
സോഷ്യൽ മീഡിയയോടുള്ളത് കൊണ്ടാണ് അതിലേക്ക് ഇപ്പുറത്തെ പോലെ രംഗത്ത് വന്നത്.
ആ
പക്ഷെ ഇവരൊന്നും ഇവരൊന്നും ജീവിച്ചില്ലെങ്കിൽ ഈ നാടിനൊന്നും നഷ്ടപ്പെടാനില്ല.
ഓക്കെ
ഇവരൊന്നും ജനിച്ചത് കൊണ്ടോ ജീവിച്ചത് കൊണ്ടോ ഒരു നാടിനും എന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടുകയായിട്ട് എനിക്കതിൽ അറിയില്ല.
ഓക്കെ
അപ്പൊ അതേപോലെ ഒരു വ്യക്തി ഈ പറഞ്ഞില്ലയോ, ഒരാവശ്യവുമില്ലാത്തൊരു വ്യക്തിയാണ്, ഒരാവശ്യവുമില്ലാത്തൊരു വ്യക്തി.
ഓക്കെ ആ ആ ആ
മനസ്സിലായോ? അതാണ് അതാണ് എനിക്കത് തോന്നിയത്. കാരണം അങ്ങനെ ഒരു വ്യക്തിയെ അങ്ങനെ ഒരു വ്യക്തിയെ ശരിക്കും പറഞ്ഞാല് നിങ്ങൾ പിന്നെ പൊളിച്ചടുക്കി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഷെയ്ക്ക് ഹാൻഡ് തന്നില്ല പിന്നെ ഞങ്ങൾ എന്തിനാണോ ജീവിച്ചിരിക്കുന്നത്?
ആ
നിങ്ങൾക്കൊരു ഷെയ്ക്ക് ഹാൻഡെങ്കിലും തരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടെ. യാദൃശ്ചികമായിട്ട് നിങ്ങൾ ഇവിടെ വെച്ച് കാണുമെന്നോ പരിചയപ്പെടാൻ കഴിയുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു.
ഓക്കെ.
അതൊരു ഭയങ്കര സംഭവമായിപ്പോയി. കാരണം അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞത് ഒരുപാട് പേര് പുള്ളി എന്തൊക്കെ വലിയ സംഭവമാണെന്നും പറഞ്ഞ് ഏഹ് അങ്ങ് എന്ത് അതെ തീർച്ചയായിട്ടും.
പുള്ളിയുടെ കോൺസെപ്റ്റ് ശരിയല്ല അല്ലേ?
എന്താണ് പുള്ളിയുടെ കോൺസെപ്റ്റ്? സമ ഞാൻ ആ അപ്പൊ കമ്മിറ്റ്മെന്റ് കമ്മിറ്റ്മെന്റുകൾ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഈ പ്രപഞ്ച സൃഷ്ടി?
കമ്മിറ്റ്മെന്റ് വേണ്ട എന്നുള്ളതാണ് പുള്ളിയുടെ കോൺസെപ്റ്റ്. ആ
ഈ ഈ ലോകത്തിൽ എന്താണ് ഉണ്ടാവുക?
രണ്ടാമത്
ഭാര്യ ഭർത്താവ് ബന്ധം വേണ്ട, മക്കളുമായിട്ടുള്ള ബന്ധം വേണ്ട, പിന്നെ ജനങ്ങളോട് ബന്ധം വേണ്ട, അങ്ങനത്തെ രീതിയിലുള്ളൊരു കമ്മിറ്റ്മെന്റ്, ഒരു ഒരു ആ, മനസ്സാ പുള്ളിയുടെ അത്.
ആ സാറേ, ഞാൻ പറയുന്നത് നമ്മളെ നമ്മുടെ സമൂഹത്തിൽ, അതായത് ഒരു നേരത്തെ കഴിക്കുന്ന ആഹാരം പോലും ഉണ്ടാകണമെങ്കിൽ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ പറ്റത്തില്ല. അത് കൃഷി ചെയ്യാൻ ഒരാൾ വേണം.
ശരിയാണ്, തീർച്ചയായും. ഉം.
മൈത്രേയൻ എന്ത് കൃഷി ചെയ്തിട്ടുണ്ട്?
ഉം.
മൈത്രേയനെ കൃഷി പറ. മൈത്രേയൻ എന്താ കുറച്ച് വാഗുകൊണ്ട് കൃഷി ചെയ്തു എന്നുള്ളതല്ലാതെ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ ഓക്കെ.
അയാളുടെ കാഴ്ചപ്പാട് ഈ സൃഷ്ടികളൊന്നും ആവശ്യമില്ല, അമ്പലം വേണ്ട, പള്ളി വേണ്ട, മറ്റേ വേണ്ട. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ഒരു അമ്പതോ നൂറോ വർഷം കഴിയുമ്പോൾ മൈത്രേയൻ കഥ കഴിയും.
ഉം.
പക്ഷെ ഈ നമ്മുടെ ഈ നാട്ടിൽ കാണുന്ന പല സൃഷ്ടികളും പിന്നെ അതാണ് ഞാൻ ചോദിക്കുന്നത്.
മൈത്രേയൻ ഉണ്ടാക്കിയതാണോ?
ഏ മനസ്സിലായേ?
ശരിയാണ്. ആ, ആ, ആ.
സമൂഹത്തിൽ നമ്മൾ നമ്മൾ പറയേണ്ട കുറെ കാര്യം. ഇപ്പൊ ഞാനും കാണുന്നൊരു കാഴ്ചപ്പാട്, മൈത്രേയനെ പോലൊക്കെയുള്ള ആൾക്കാരുടെ ടോപ്പിക്കുകൾ പബ്ലിക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സമൂഹത്തിന് വലിയ ദോഷം ചെയ്യും.
ഉം. തീർച്ചയായും അത് ശരിയാണ്. ഞാൻ അദ്ദേഹത്തോട് അത് തന്നെയാണ് പറഞ്ഞത്.
അടുത്തൊരു തലമുറ, ആ
അദ്ദേഹം പറയുന്ന പല കാര്യങ്ങൾ, അതായത് ആ, ക- മൈത്രേയൻ ലോകത്തിന് കൊടുക്കുന്ന മെസ്സേജുകൾ ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു.
അതെ, അടുത്ത തലമുറ
അല്ല, അത് ഞാൻ പറഞ്ഞു. പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ആദ്യം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് മതമില്ലെന്ന് പറഞ്ഞു.
ആ
ഞാനത് പൊളിച്ചടുക്കി. അദ്ദേഹത്തിന്റെ ഈഴോ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മതമില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം ആദ്യം എന്നോട് പറഞ്ഞതാ. ഞാൻ പൊളിച്ചടുക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, ആ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈഴവ മതക്കാരാണ്, അവിടെ വീട്ടിൽ ആരാധന ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോൾ പറയുന്നു അവിടെ ശ്രീ മറ്റേ ഏ, ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പൊളിച്ചടുക്കിയപ്പോഴാണ് അദ്ദേഹം എന്നിട്ട് വയലന്റ് ആയത്, അല്ലേ?
അതെ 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 ആ പുള്ളി അല്ല, ഞാൻ എന്റെ എന്റെ കാഴ്ച, ഞാൻ പുള്ളിനെ ശ്രദ്ധിച്ച ഏറ്റവും വലിയ ഒരു സംഗതി എന്ന് വെച്ചാൽ പരസ്പര ബഹുമാനം എന്ന് പറയുന്ന സാധനം അയക്കില്ല.
ഉം ഉം. അതെ.
അയക്ക് വേറെ ഒരു മനുഷ്യനോടും ഒരു മാന്യമായി അയാൾ താനെന്നും എടവെന്നും വിളിച്ചല്ല സംസാരിക്കില്ല.
ഉം. ഉം ഉം.
അത് തന്നെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ,
നമ്മൾ പരസ്പരം റെസ്പെക്ട് ചെയ്യണം. ഒരു വ്യക്തി ഒരു വ്യക്തിയോട് ബഹുമാനം കാണിച്ച് വിചാരിച്ച് ആരും അവിടെ ചെറുതായി പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണ്, ഈ പ്രപഞ്ചത്തിൽ ആരും വലുതില്ല, ആരും ആരും ഏറ്റവും ടോപ്പിലൊന്നും ഇല്ല.
തീർച്ചയായും. യെസ്,
പക്ഷെ എന്നും പറഞ്ഞ ആരും ചെറുതല്ല.
അതെ, ഈക്വാലിറ്റിയാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ ഞാൻ അതെ തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പൊ ആ ഈ പുള്ളി വലിയ ഈക്വാലിറ്റിയെ കുറിച്ച് ഭയങ്കര അങ്ങ് ചർച്ച ചെയ്ത് തള്ളി മറിക്കുന്നൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ആ, ആ, ആ.
അയാൾക്കൊരു ഈക്വാലിറ്റി ഇല്ല.
അതെ,
അതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് നമ്മളെ ആ പുള്ളിയെ പെട്ടെന്ന് നമുക്ക് വയലന്റ് ആക്കാൻ പറ്റും.
ഒറ്റ ഡയലോഗ് മതി, വയലന്റ് ആവും പുള്ളി.
ഒറ്റ ഡയലോഗിൽ പുള്ളി വയലന്റ് ആവും.
പ്രഷർ കയറും. അതായത് എന്നെ സം- എന്നോട് സംസാരിച്ചപ്പോൾ പുള്ളി വിറക്കിയായിരുന്നു.
ആ ആ അതെ
എന്നോട് സംസാരിച്ചൊരു മൂന്നാമത്തെ ചോദ്യം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി.
അതെ അതെ
പുള്ളിക്ക് പുള്ളിയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്തോട്ട് വന്നു തുടങ്ങി.
അതെ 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 അതെ
പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയപ്പോൾ വിറയൽ തുടങ്ങി, കൈ ഷിവർ ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പുള്ളി ഗുളിക, പ്രഷറിന് എന്തോ ഗുളിക എടുത്ത് കഴിച്ചു. ഞാൻ കണ്ട കാര്യമാണ്. എന്തോ ഗുളിക എടുത്ത് കഴിച്ചു, ഒന്ന് ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. അടുത്ത ചോദ്യം ചോദിച്ചു.
അതെ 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 അല്ല അതെ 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 അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതോടെ ക്യാമറ കട്ട് ചെയ്യാൻ പറഞ്ഞു എന്നോട്.
ആ പുള്ളിയാണ് സൈക്കോളജിസ്റ്റ് ആണെന്ന് പറയുന്നത്.
ആ, യെസ്,
ഈ കാര്യം ട്രീറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം അയാളൊന്ന്
വളരെ വളരെ കറക്റ്റ് ഒരു ചോദ്യമാണ് ചോദിച്ചത്.
അതെ, അയ അയാൾക്ക് എങ്ങനെ വേറൊരാളെ ട്രീറ്റ് ചെയ്യാൻ പറ്റും?
ഉം ഉം.
അയാൾക്ക് ഒരിക്കലും വേറൊരാളെ ട്രീറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അയാൾ വയലന്റ് ആണ്.
നമ്മൾ പറയുന്ന കോൺസെപ്റ്റ് എല്ലാം നല്ലതിന് വേണ്ടി ആയിരിക്കണം എന്നുള്ളതാണ്.
അതെ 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 അതെ
ഒരു മനുഷ്യൻ ഒരു മെസ്സേജ് ലോകത്തിന് കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഗുണം വേണം, അല്ലേ?
തീർച്ചയായിട്ടും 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 അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 ഈ മൈത്രി എന്ന സമൂഹത്തിന് ആവശ്യമുള്ള സംഭവമല്ല, ഒരു ഘടകമേ അല്ല.
അതാണ് നമ്മൾ അത്രേ പറയുന്നുള്ളൂ. തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ പറയുന്നുള്ളൂ. ആവശ്യമില്ലത്.
ഈ പ്രപഞ്ച ഈ ഈ ലോകത്തിന് ആവശ്യമില്ലാത്തൊരു ഒരു ടോട്ടൽ വേസ്റ്റ്.
അത് ശരി, ഓക്കെ.
ആ അങ്ങനെയാണ് എന്റെ കാഴ്ചപ്പാട്. അത് തന്നെയാണ് എന്റെ ലാസ്റ്റ് ഡയലോഗ്.
എന്തായാലും അദ്ദേഹം ഇതുകൊണ്ട് ക- കണ്ടിട്ട് നന്നാവട്ടെ, ചിന്തിക്കട്ടെ, അല്ലേ?
അത് തോന്നുന്നില്ല.
അദ്ദേഹത്തിന്റെ ചെവിയിലെങ്കിലും എത്തട്ടെ.
നമുക്കൊരു കാഴ്ചപ്പാടുണ്ടല്ലോ.
അദ്ദേഹത്തെ കുറിച്ച് കുറച്ചു പേരെങ്കിലും ഇങ്ങനെ ഓപ്പോസിറ്റ് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ശരിയല്ല, അല്ല കോൺസെപ്റ്റ് ശരിയല്ല എന്ന് അദ്ദേഹം തന്നെ ചിന്തിച്ചു തുടങ്ങുന്നല്ല, അറിയട്ടെ, അല്ലേ?
മാറില്ല, മാറില്ല. ആ അതെ അതെ ആ അങ്ങനെങ്കിലും അങ്ങനെങ്കിലും ഒരു ഉപകാരം ചെയ്യട്ടെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വീഡിയോ ഉണ്ടോ? ഓക്കെ, ശരി ശരി, ഓക്കെ, thank you.
വളരെ നന്ദി പ്രതികരിച്ചു.